എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സീത. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ unconsummated marriage. വിവാഹം കഴിഞ്ഞിട്ട് പലവിധ കാരണങ്ങളാൽ ബന്ധപ്പെടാൻ പറ്റാതെ വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവരും ദയവായിട്ട് ഒരു ഡോക്ടറെ ചെന്ന് കാണിക്കണം. ഏത് ഡോക്ടറെയാണ് കാണിക്കേണ്ടത് അൺകൺസുമേറ്റഡ് മാരേജിന്? അതാണ് പലർക്കും പറ്റുന്നൊരു പ്രശ്നം. ചിലരൊക്കെ ഗൈനക്കോളജിസ്റ്റിനെയാണ് പോയി കാണിക്കുന്നത്. അപ്പോൾ ഗൈനക്കോളജിസ്റ്റ് ചെല്ലുമ്പോൾ അവർ ചെല്ലുന്നത് ഞങ്ങൾക്ക് ഇതുവരെ ബന്ധപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ല. പലരും അവിടെ ചെന്ന് മുക്കിയും മൂളിയും പറയുന്നു ഞങ്ങൾക്ക് ഇതുവരെ കുട്ടിയൊന്നും ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടർ ചോദിക്കും, നിങ്ങളുടെ പീരീഡൊക്കെ കറക്റ്റാണോ? ആ ആണെന്ന് പറയും. ചിലരൊക്കെ എന്താ മുക്കിയും മൂളിയും ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് ഇതുവരെ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉടനെ ഡോക്ടർ എന്ത് പറയും, ബന്ധപ്പെടാൻ പോലും പറ്റാതെയാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ പോരെ ചോദിക്കും. ചിലരൊക്കെ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ശരി ഒരു ലൂബ്രിക്കൻ ജെല്ല് തരാം, അത് ഉപയോഗിക്കുമെന്ന് പറയും. ഇനി എറക്ഷൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ലേഡി ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിൽ മിക്കപ്പോഴും പറയും അത് നിങ്ങൾ യൂറോളജിസ്റ്റിനെ പോയിട്ട് കാണിക്കുമെന്ന്. അങ്ങനെ യൂറോളജിസ്റ്റ് അടുത്ത് പോയി കാണിക്കുമ്പോൾ പലരും എന്തെങ്കിലുമൊക്കെ ടെസ്റ്റുകളൊക്കെ ചെയ്യും. ടെസ്റ്റുകൾ ചെയ്ത് ടെസ്റ്റുകൾക്കൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വയഗ്ര പോലത്തെ എന്തെങ്കിലും ഒരു മരുന്ന് എഴുതി കൊടുക്കും. അതോടെ കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൊണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ മരുന്ന് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇഫക്റ്റും ഉണ്ടാവില്ല മിക്കവർക്കും. ഇനി വജൈനിസ്മസ് കാരണമുള്ള ആ ഒരു പ്രശ്നം കൊണ്ടാണ് ബന്ധപ്പെടാൻ പറ്റാത്തതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൂബ്രിക്കൻ്റ് ഓയിൻമെൻറ്റ് പുരട്ടിയത് കാരണമൊന്നും പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും ഒരാൾക്കും ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി ഇങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ളൊരു സമീപനമാണ് അവർക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിൽ പിന്നീട് തീർച്ചയായിട്ടും അവർ വീണ്ടും ഒരു ഡോക്ടറെ കാണാൻ മടിക്കും. ഇനി ആരെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾ വേണം കുഞ്ഞുങ്ങൾ വേണം എന്ന് പറഞ്ഞ് അവരെ പുറകിൽ നിന്നും ഇങ്ങനെ തള്ളി തള്ളി വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് തന്നെ വിഷമമായിട്ട് അവർ ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ പിന്നീട് പിന്നീട് അവർ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോവുക. അപ്പോൾ അൺകൺസുമേറ്റഡ് മാരേജിന് ഈ വജൈനിസ്മസും എറക്ടൈൽ ഡിസ്ഫങ്ഷനും ഞാനീ പറഞ്ഞത് മാത്രമല്ല, കാരണം വേറെയും ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. വജൈനിസ്മസ് വളരെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. unconsummated marriage ഉള്ള ദമ്പതികളിൽ ഏകദേശം ഒരു 17 മുതൽ 25% കേസുകളിലും കാരണം ഈ വജൈനിസ്മസ് ആണ്. പേടി കാരണം നമ്മുടെ ആ യോനി മുഖത്ത്, യോനിയുടെ ആ മുഖത്തും ആ യോനിയുടെ ഉള്ളിൽ ആ ഒരു തുടക്കത്തിലുള്ള ഒരു 1/3 ആയിട്ടുള്ള ആ ഒരു ഭാഗത്തിലുമുള്ള മസിൽസ് എല്ലാം അങ്ങ് സ്പാസം അടിച്ച് നമുക്ക് വിരലായാലും അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്കൊക്കെ ഡയലേറ്റേഴ്സ് പോലും ചിലർക്കൊക്കെ പെനിസും ഒന്നും കിടത്താൻ പറ്റാത്ത ആ ഒരു സ്ഥിതിവിശേഷം വരുന്ന ഒരു അവസ്ഥയാണ് വജൈനിസ്മസ് എന്ന് പറയുന്നത്. ചിലർക്കൊക്കെ എന്താ വിരലെല്ലാം ഫിംഗറൊക്കെ കടത്താൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, വേറെ ചിലർക്ക് ഡയലേറ്ററൊക്കെ കടത്താനും പോലും ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ പാർട്ട്ണർ മുകളിൽ കയറി കിടന്ന് പാർട്ട്ണർ നമ്മളെ ഒരു കീഴ്പ്പെടുത്തി നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പെൻട്രേഷൻ ചെയ്യുകയാണ് എന്നൊരവസ്ഥ ആലോചിക്കാൻ പോലും അവർക്ക് പറ്റില്ല. ഇനി ഈ വജൈനയുടെ മസിൽസ് മാത്രമല്ല ഇങ്ങനെ സ്പാസം അടിക്കുന്നത്, ഒപ്പം ആ ഉൾത്തൊട, ചന്തി, ഇവിടുത്തെ മസിൽസ് എല്ലാം തന്നെ ഇങ്ങനെ സ്പാസം അടിച്ച് ചിലരൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ പുറകോട്ടുമായും, ചിലരൊക്കെ എന്ത് ചെയ്യും, ഹസ്ബൻഡിനെ ഇങ്ങനെ മുന്നോട്ട് തള്ളും, അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്തിയിടും, ചിലരൊക്കെ കൈകൊണ്ട് തട്ടി മാറ്റും. മുഖമൊക്കെ ചിലരുടെയൊക്കെ പേടിച്ചിരിക്കും, ചിലരുടെയൊക്കെ ഒരു ആകെ ഒരു എന്തൊക്കെയോ പറഞ്ഞൊരു വെള്ളി പിടിച്ച പോലെ ഉണ്ടാവും, വേറെ ചിലർ ഇപ്പൊ കരയുന്ന മട്ടാകും. ഇങ്ങനെ ഉള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ വജൈനിസ്മസ് എന്ന് പറയുന്നത്. എറക്ഷൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. അതായത് എറക്ഷൻ ചിലർക്ക് വരും, എന്നാൽ നേരെ നിൽക്കില്ല. വേറെ ചിലർക്ക് എറക്ഷൻ വരൂല്ല, നേരെ നിൽക്കൂല. ഇതിനും പല കാരണങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഫുൾ ടൈം ആ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് എക്സസൈസ് ഒന്നും ചെയ്യാണ്ട്, ഡയറ്റൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഒരു ഡയബറ്റിസും കൊളസ്ട്രോളൊക്കെ കൂടി വരുമ്പോൾ ഇതൊക്കെ കാരണം തന്നെ എറക്ഷൻ്റെ പ്രശ്നം വരാം. ഡയബറ്റീസ് ഉണ്ടെങ്കിൽ വരാം, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ വരാം, പിന്നെ വണ്ണം കൂടുതലുണ്ടെങ്കിൽ വരാം, ഉറക്കം ശരിയല്ലെങ്കിൽ വരാം, എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ വരാം, സ്ട്രെസ്, അത് ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സോ റിലേറ്റീവ് സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സോ എന്ത് സ്ട്രെസ്സാണെങ്കിലും അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം കാരണം നമുക്ക് പ്രശ്നങ്ങൾ വരാം. ഇനി ഇതൊന്നും അല്ലാണ്ട് നമുക്ക് വേറെയും കുറേ കാരണങ്ങളുണ്ട് എറക്ഷൻ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരാൻ. നമ്മൾ ഈ മാസ്ട്രുബേഷൻ ചെയ്തുകൊണ്ടിരുന്ന രീതി, ആണുങ്ങൾ മിക്കവരും മാസ്ട്രുബേഷൻ ചെയ്യുന്നവരാണല്ലോ. ഇപ്പം മാസ്ട്രുബേഷൻ ഇതിന് മുൻപ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന രീതി, ഇപ്പം കമിഴ്ന്ന് കിടന്നിട്ട് മാസ്ട്രുബേഷൻ നടത്തുന്നത് പ്രോൺ മാസ്ട്രുബേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ 2-3 വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കമിഴ്ന്ന് കിടന്നിട്ടൊക്കെ നമ്മൾ മാസ്ട്രുബേഷൻ നമ്മൾ നിത്യേന ചെയ്ത് ശീലിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫുൾ ഇറക്ഷൻ പലപ്പോഴും ഉണ്ടാവില്ല. ഫുൾ ഇറക്ഷൻ്റെ ഒരു ആവശ്യമില്ല കമിഴ്ന്ന് കിടന്ന് ഇങ്ങനെ ഉരസി ഉരസി മാസ്ട്രുബേഷൻ ചെയ്യാൻ. അങ്ങനെ നമ്മൾ ശീലിച്ച് ശീലിച്ച് ബ്രെയിൻ ആ പാത്വേ തന്നെ ആകുമ്പം എന്താ പറ്റുക, നമ്മൾ പാർട്ട്ണറുമായിട്ട് ഇന്റർകോഴ്സിന് ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ഇറക്ഷൻ പ്രോപ്പർ അല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും, പെനിട്രേഷൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതുകൂടാണ്ട് ഇങ്ങനെ പറ്റാതെ വരുമ്പം നമുക്ക് ടെൻഷൻ വരും. ആ ടെൻഷൻ കാരണം ഒരു ആൻസൈറ്റി വരുമ്പോൾ കൂനിന്മേൽ കുരു എന്ന രീതിയിൽ അത് കാരണവും ഇറക്ഷന് പ്രശ്നം വരാം. ഇനി ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പോൾ എല്ലാ ആണുങ്ങളും ശ്രദ്ധിക്കുക, വിവാഹത്തിന് മുൻപായാലും ശരി വിവാഹം കഴിഞ്ഞാലും ശരി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കഴിവതും പെട്ടെന്ന് നിങ്ങൾ തക്കതായ ഡോക്ടറെ സമീപിക്കണം. പലരുടെയും ധാരണയുണ്ട് ഒരു വയഗ്ര ടാബ്ലറ്റ് ഡോക്ടർ എഴുതി തന്നാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതൊക്കെ ശരിയാവും. അത് ശരിയാകാതെ വരുമ്പോൾ അവർക്ക് കൂടുതൽ ടെൻഷനാവും. ഇനി ചിലർക്കൊക്കെ ഈ അൺകൺസുമേറ്റഡ് മാരേജിന് വേറെയും കുറച്ച് കാരണങ്ങളുണ്ടാവും. ഈ സ്ത്രീകളുടെ സംബന്ധിച്ചിട്ട് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞൊരു അവസ്ഥ, അത് കല്യാണത്തിന് മുമ്പ് തന്നെ പലർക്കും വരാവുന്നതാണ് അല്ലേ? അപ്പൊ എൻഡോമെട്രിയോസിസ് വരുമ്പം ചിലർക്കൊക്കെ ഡീപ്പായിട്ട് പെയിൻ, ആ പീരീഡിന് മുൻപ് മാത്രമല്ല നമ്മൾ ഈ ബന്ധപ്പെടുന്ന സമയത്തുമൊക്കെ ഡീപ്പായിട്ട് ഉള്ളിൽ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ആ റെക്ടൽ എൻഡോമെട്രിയോസിസ്, വജൈനൽ നോഡ്യൂൾസ്, അങ്ങനെ ഉള്ളിലൊക്കെ ആ ഒരു പെൽവിക് ഏരിയയിലൊക്കെ എൻഡോമെട്രിയോസിസ് ഉണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് അതിശക്തമായ വേദനയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് ബന്ധപ്പെടാൻ തന്നെ തോന്നില്ല. ഇനി ബന്ധപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് ആ വേദനയുടെ ഓർമ്മ കാരണം നമ്മുടെ ആ മസിൽസ് എല്ലാം ചിലപ്പോൾ ഇങ്ങനെ വലിഞ്ഞ് അതിൻ്റെ കൂടെ ആ ഒരു വജൈനിസ്മസിൻ്റെ ഒരു ലക്ഷണങ്ങളും കൂടി കണ്ടേക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ പെൽവിക് ഇൻഫ്ലമേഷൻ, എൻഡോമെട്രിയോസിസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മുഴകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഉള്ളപ്പോഴും ചിലപ്പോൾ ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഈസ്റ്റ് ഇൻഫെക്ഷൻ വരിക, അത് കല്യാണത്തിന് മുമ്പും പല സ്ത്രീകൾക്കും വരാം, പല പുരുഷന്മാർക്കും വരാം അല്ലേ? അപ്പോൾ ഈസ്റ്റ് ഇൻഫെക്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബന്ധപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ആ ഒരു യോനിയുടെ ആ ഒരു മുഖത്ത്, യോനി മുഖത്ത് ഭയങ്കര ഒരു പൊള്ളുന്ന ഒരു കാന്തുന്ന ഒരു നീറ്റൽ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നീട് നമുക്ക് ആ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ തോന്നില്ല.
അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് പേടിയായി പേടിയായി മാറി പിന്നെ പ്രശ്നങ്ങൾ വരാം. അങ്ങനെ പാർട്ട്ണർ തീരെ സമ്മതിക്കാതെ ഇരിക്കുമ്പോൾ ഹസ്ബൻഡ്സിന് ചിലപ്പോൾ എന്താ പറ്റുക, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താ അവരുടെയും താല്പര്യം നശിക്കാം. അല്ലെങ്കിൽ ആ ബന്ധപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഗുസ്തിയൊക്കെ കാരണം അവർക്കും ചിലപ്പോൾ സെക്കൻഡറി ആയിട്ട് ഒരു എറക്ഷൻ്റെ പ്രശ്നം വരാം. അങ്ങനെ വരുമ്പോൾ അവർക്കും അത് ഒരു ബുദ്ധിമുട്ട് വന്നേക്കാം. മനസ്സിലായി? ഇനി ഇത് കൂടാണ്ട് ഇഷ്ടമില്ലാതെയാണ് നമ്മൾ കല്യാണം കഴിച്ചത് അല്ലെങ്കിൽ കഴിപ്പിച്ചത് വീട്ടുകാർ, അങ്ങനെയൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു പാർട്ട്ണറുമായിട്ട് ഇഴുകി ചേരാനുള്ള ആ ഒരു ഒരു താല്പര്യം ചിലപ്പോൾ കുറയും തുടക്കത്തിലെങ്കിലും, അല്ലേ? അപ്പോൾ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒക്കെ വരുന്നത് വരെ അപ്പോൾ നമുക്ക് ഈ ഒരു ബന്ധപ്പെടുന്നതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും നമുക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നുണ്ടാവില്ല. മനുഷ്യൻ്റെ പ്രശ്നത്തിന് തീർച്ചയായിട്ടും നമുക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ചിലർക്കൊക്കെ പ്രീമേച്വർ ഇജാക്കുലേഷനാണ്, അതിനും നമുക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. വജൈനിസ്മസിന് തീർച്ചയായിട്ടും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഓരോരുത്തർ ഓരോ രീതിയിലാണ് വജൈനിസ്മസിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ സമീപിക്കുന്നത്. മൈൽഡായിട്ട്, വളരെ മൈൽഡായിട്ട് പ്രശ്നമുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ 1-2 കൗൺസിലിംഗ് സെഷൻസിൽ തന്നെ ശരിയാക്കാൻ പറ്റും. എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വരുന്ന മിക്കവരും ഒരു മോഡറേറ്റ് ടു സിവിയർ ഗ്രേഡിലുള്ളവരാണ് വരുന്നത്. മൈൽഡുള്ളവർക്ക് അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. ചിലർക്കൊക്കെ നമ്മളൊരു 1-2 ടിപ്സും കുറച്ച് സജഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്താൽ ശരിയാവാറുണ്ട്. പക്ഷേ മിക്കവർക്കും അങ്ങനെയല്ല വരുന്നത്. അപ്പോൾ മോഡറേറ്റ് ടു സിവിയർ ആയിട്ട് ഒരു വജൈനിസ്മസ് ആയിട്ട് നമ്മളുടെ അടുത്ത് വരുന്നവരടുത്ത് നമ്മൾ തീർച്ചയായിട്ടും, ഞാൻ ഒരു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഓഫർ ചെയ്യാറുള്ളൂ, അഡ്മിഷൻ തെറാപ്പിയാണ്. അതൊരു 15 to 20 days ആണ്. അപ്പോൾ ഇവിടെ വന്നു പോയിട്ടുള്ളവർക്കറിയാം അത് എത്രത്തോളം ഗുണകരമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണെന്ന്. എങ്ങനെയെങ്കിലും വജൈനിസ്മസ് മാറ്റുക അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എറക്ഷൻ്റെ പ്രശ്നം മാറ്റുക എന്നുള്ളത് മാത്രമല്ല നമ്മളിവിടെ ചെയ്യുന്നത്. അതിനോടൊപ്പം നമ്മുടെ റിലേഷൻഷിപ്പ് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ എങ്ങനെയാണ് ഒരു ഭാര്യയും ഭർത്താവും ഒരു കുടുംബമായിട്ട് താമസിക്കുന്നത് എന്നുള്ളതിനുള്ള കുറേ കാര്യങ്ങളും ഒക്കെ സജഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വിടുന്നത്. കാരണം സെക്സ് മാത്രമായിട്ടൊരു ഇൻറ്റിമസി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലേ? നമുക്ക് എത്രയൊക്കെ സെക്സിന് താല്പര്യമുണ്ടോ, സെക്ഷൽ അറൗസലും ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇമോഷണലായിട്ട് ഒരു കണക്ഷൻ തീരെയില്ല, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും തല്ലാണ്, കമ്മ്യൂണിക്കേഷൻ നേരെയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൂഡുണ്ടെങ്കിൽ പോലും മറ്റേ മൂഡ് ചിലപ്പം പോയെന്നിരിക്കും, അല്ലേ? അപ്പോൾ സെക്ഷൽ ഇൻറ്റിമസി കൂടണമെങ്കിൽ ഇമോഷണൽ ഇൻറ്റിമസി കൂടണം. ഇമോഷണൽ ഇൻറ്റിമസി കൂടിയാൽ സെക്ഷൽ ഇൻറ്റിമസി കൂടും. സെക്ഷൽ ഇൻറ്റിമസി കൂടുമ്പോൾ വീണ്ടും ഇമോഷണൽ ഇൻറ്റിമസി കൂടും. അങ്ങനെ ഒരു വിവാഹ ജീവിതം നല്ല രീതിയിൽ എങ്ങനെയാണ് നയിച്ചു കൊണ്ടുപോവുക എന്നതിനെക്കുറിച്ചും സെൻസേറ്റ് ഫോക്കസ് തെറാപ്പി, ഫോർ പ്ലേയുടെ പ്രാധാന്യം, എങ്ങനെയാണ് നമ്മൾ ആ ഒരു പെനിട്രേഷൻ മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്, ബാക്കി എല്ലാ കാര്യങ്ങളും ലൈഫിൽ, സെക്ഷൽ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്നതിനെക്കുറിച്ചുള്ള പറഞ്ഞു കൊടുക്കൽ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ നിന്ന് വിടുന്നത്. ധാരാളം കപ്പിൾസ് ഇപ്പം കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏകദേശം 46 കപ്പിൾസോളം ഇവിടെ അഡ്മിഷൻ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയിട്ടുണ്ട്. ഈ വജൈനിസ്മസും എറക്ഷൻ്റെ പ്രശ്നമൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ ഒരുപാട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ unconsummated marriage ആയിട്ട് പ്രശ്നമുള്ളവർ ദയവായിട്ട് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനായാലും ശരി, സൈക്കാട്രിസ്റ്റിനായാലും ശരി, ഡെർമറ്റോളജിസ്റ്റിനായാലും ശരി, വേറെ ആരെ കാണിക്കുകയാണെങ്കിലും ശരി, സെക്ഷൽ മെഡിസിനും കൂടി പ്രാക്ടീസ് ചെയ്യുന്ന അതിനെക്കുറിച്ചിട്ട് കുറച്ചെങ്കിലും ധാരണയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി കാണിക്കുക. അല്ലെങ്കിൽ നമ്മുടെ സമയവും വെറുതെ പോകും, നമുക്ക് വെറുതെ മോട്ടിവേഷൻ നഷ്ടപ്പെടുകയും നമുക്ക് നിരാശ വരികയും ചെയ്യും. ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി നമുക്കൊരു IVFO അല്ലെങ്കിൽ IUI ഒക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു കൊച്ചാകാം, അപ്പം ആൾക്കാരുടെ വായടക്കാലോ എന്ന് ദയവായിട്ട് വിചാരിക്കരുത്. കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ഇന്നത്തെ കാലത്ത് ഒരുപാട് ദമ്പതികളുടെ ഇടയിൽ ഇല്ലാത്തതും അതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ bye, take care, love you all.